കണ്ടാ, അത് കണ്ടില്ലേ? അതാണ് ഇവിടുത്തെ അവസ്ഥ ട്ടാ. റോഡിന്റെ ഒരു അവസ്ഥ നോക്കി നിങ്ങള്. ഓ, എടുത്തോ, എടുത്തോ. നല്ല റോഡാണ്, ഇത് കണ്ടില്ല? നമ്മളെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട റോഡാണ് ഈ കാണുന്നത്. ആ റോഡിന്റെ ഒരു അവസ്ഥ കണ്ടോളി കേട്ടാ. ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു വഴിയാണിത്. ആ റോഡിന്റെ അവസ്ഥ കണ്ടോളി. നമ്മളെ മന്ത്രി റിയാസ്, മുഹമ്മദ് റിയാസൊക്കെ ഇത് കാണുന്നത് കണ്ടാ. ഓ, നമ്മുടെ ചമ്രവട്ടമാണ്, ചമ്രവട്ടം പാലട്ടാ. ചമ്രവട്ടം പാലത്തിന്റെ ഇപ്പുറത്ത്. അവിടുത്തെ അവസ്ഥ ഒന്ന് കണ്ടോക്കണം. റോഡില്ല.
റോഡില്ല ഇവിടെ, റോട്ടിൽ ഫുള്ള് തോടായിക്കണ്. ഇവിടെ വിനോദസഞ്ചാരികളെ കൂടുതൽ എത്താൻ കാരണം ഒരുപാട് വിനോദസഞ്ചാരികൾ ഉണ്ടാവും ഇവിടെ. അത് കാരണം ചിലപ്പോൾ സ്ലോ ആയി പോകാനായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചില്ലേ റോഡ്. കണ്ട ഒരു മെയിൻ റോഡിന്റെ അവസ്ഥ പടച്ചമ്പരാനെ.